നമ്മുടെ നാട്ടിൽ എന്തോ ഒരു ഇസ്രായേൽ മൊസാദ് ഫാൻസ് അസോസിയേഷനാണെന്ന് നോക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന സ്വന്തം തന്തയും മൊസാദ് തൻ്റെ സ്വന്തം തള്ളയാണെന്ന രീതിയിലാണ് പല ആളുകൾ ഇതിനെ കൊണ്ടാടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ജൂതന്മാരെന്ന് പറയുന്ന അതിബുദ്ധിരാക്ഷസന്മാർ, ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊസാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണമാസ്. ഇങ്ങനെയാണ് നമ്മുടെ ചർച്ചകൾ മുഴുവൻ. സോഷ്യൽ മീഡിയകളിൽ മൊത്തം മൊസാദും ഇസ്രായേൽ അരങ്ങ് തകർക്കുകയാണ്. വിഷയം ലബനാനിലുള്ള ഹിസ്ബുള്ളയുടെ അംഗങ്ങളടക്കം ഉപയോഗിച്ചിരുന്ന പേജറുകൾ പൊട്ടിച്ച് പത്ത് പന്ത്രണ്ട് ആളുകളെ ഇസ്രായേൽ കൊന്നതാണ്. ആ സംഭവങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം മരണമാസമായിട്ടാണോ ജൂതന്മാർ ഇസ്രായേലിനും കാണുക? ഇതുപോലെ സിമ്മതി അർഹിക്കുന്ന, ഇതുപോലെ വേട്ടയാടപ്പെട്ട, ബുദ്ധിശൂന്യരായ, ആക്രമിക്കപ്പെട്ട, ഇരകളാക്കപ്പെട്ട, കുടിയേറി കുടിയേറി അവസാനം സന്താന പരമ്പരകൾ പാടെയറ്റുപോയ ഇതുപോലൊരു ഇരകളായ ഒരു വിഭാഗം ലോക ചരിത്രത്തിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ ജൂതന്മാരെ പോലെ? അബ്രഹാം നബിയുടെ മകൻ ഇസാഖിൻ്റെ പരമ്പരകളിൽ വന്ന യഅ്കൂബ് പ്രവാചകൻ, ആ യഅ്കൂബ് പ്രവാചകൻ്റെ പേരായിരുന്നല്ലോ ഇസ്രായേൽ എന്ന്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യഅ്കൂബിൻ്റെ മറ്റൊരു പേരായിരുന്നല്ലോ. ആ യഅ്കൂബിൻ്റെ പന്ത്രണ്ട് മക്കളായ പന്ത്രണ്ട് ഗോത്രങ്ങളായിരുന്നല്ലോ ഇന്നത്തെ ഇസ്രായേൽ. മൂവായിരം വർഷത്തോളം പാരമ്പര്യമുണ്ട് ജൂതന്മാർക്ക്. ഈ മൂവായിരം വർഷം പാരമ്പര്യമുള്ള ഈ ജൂതന്മാർക്ക് പിന്നാലെയാണ് ക്രിസ്തു മതവും ഇസ്ലാം മതവും വന്നത്. ഈ ക്രിസ്തു മതം ഇസ്ലാം മതത്തിനെ അപേക്ഷിച്ചിട്ട് വളരെ ന്യൂനപക്ഷമായി ലോകത്തെമ്പാടും ഈ ജൂതന്മാർ മാറാനുള്ള കാരണം എന്താ? അവരെ കയ്യിലിരിപ്പാണ്. അത്രമാത്രം തോന്നിയവാസങ്ങൾ അവർ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അസൂരികളും ബാബിലോണിയക്കാരും റോമാ സാമ്രാജ്യവും അതുപോലെ അലക്സാണ്ടർ ചക്രവർത്തിയും യൂറോപ്പിൽ പോപ്പിൻ്റെ പിയോസ് പന്ത്രണ്ടാമൻ എന്ന് പറയുന്ന പോപ്പിൻ്റെ മൗനാനുവാദത്തിൽ അടക്കം വളരെ വലിയ ക്രൂരമായ പീഡനങ്ങൾക്ക് ലോകത്തെമ്പാടും വിധേയരായവരാണ് ജൂതന്മാർ. ആ സമയത്തും അല്പമെങ്കിലും അവർ സുരക്ഷിതമായി ജീവിച്ചത് മുസ്ലിം ഭരണത്തിന് കീഴിലാണ്. ഗോൾഡൻ ഏജ് ഓഫ് ജ്യൂസ് എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്ക്. അത് മുസ്ലിങ്ങൾ സ്പെയിൻ ഭരിച്ചപ്പോഴാണ് നിങ്ങൾക്ക് കാണാം. മുസ്ലിം സ്പെയിനിൽ മാത്രമാണ് ജൂതന്മാർ ചരിത്ര ചരിത്രത്തിൽ അല്പമെങ്കിലും സുരക്ഷിതമായി കഴിഞ്ഞത്. ജൂതന്മാരെ കൊന്നു തല്ലിയത് എമ്പാടും യൂറോപ്യന്മാർ. എന്നാലോ ഇപ്പോൾ ജൂതന്മാർ തിരിച്ചു കൊന്നുകൊണ്ടിരിക്കുന്നത് അവരെ അഭയം നൽകിയ മുസ്ലിങ്ങൾ. ഇതിൻ്റെ ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു കുറേ വീടുകൾക്കിടയിൽ താമസിക്കുകയാണ്. നമ്മളെ തൊട്ടപ്പുറത്തൊരു വീട്, വലതു ഭാഗത്തുള്ളൊരു വീട്ടുകാർ നമ്മൾ നിരന്തരം ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ആയുധബലവും നമുക്ക് ശേഷിയും നമുക്ക് ആരോഗ്യമൊക്കെ വന്ന സമയത്ത് നമ്മൾ തിരിച്ചടിക്കുന്ന ആരെ? ഇയാൾ നമ്മൾ ഈ വലതുഭാഗത്തുള്ള വീട്ടുകാർ നിരന്തരം ആക്രമിക്കുന്ന സമയത്ത് നമുക്ക് ഭക്ഷണവും വെള്ളവും അഭയവും കിട്ടിയ സംരക്ഷിച്ച അപ്പുറത്തുള്ള മറ്റൊരു വീട്ടുകാരനെയാണ് നമ്മൾ ആക്രമിക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ലോജിക്ക്? എന്തൊരു ഹിപ്പോക്രസി ആയിരിക്കും. അതാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഇന്നത്തെ ഈ രാജ്യം അവരുടെ വാഗ്ദത്ത ഭൂമിയാണെന്ന് പറയുന്ന ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അവരുടെ ഹീബ്രു ഭാഷയിലുള്ള ചരിത്രത്തിൽ തന്നെ പറയുന്ന ആദ്യത്തെ ആലി, ആദ്യത്തെ കുടിയേറ്റം അബ്രഹാം എന്ന് പറയുന്ന അവരുടെ പ്രവാചകനാണ്. അബ്രഹാം അവിടെ ചെന്നെത്തുന്ന സമയത്ത് കനാനികളായ അവിടെയുള്ള തദ്ദേശവാസികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മോശയുടെ നേതൃത്വത്തിൽ ജോഷുവ കനാൻ കീഴടക്കി അവിടെ ഒരു രാജ്യമൊക്കെ സ്ഥാപിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ തദ്ദേശീയരായ കനാനികളുണ്ടായിരുന്നു, മറ്റുള്ള ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ച മൂന്നാമത്തെ ഒരു അധിനിവേശം മാത്രമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു അധിനിവേശം. വേറൊരു കാര്യം കൂടിയാണ് ഇതുമായി കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്. Uganda programme, British Uganda programme അല്ലെങ്കിൽ ഉഗാണ്ട സ്കീം എന്ന് ഇപ്പോഴും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇസ്രായേൽ എന്നൊരു രാജ്യം യുഗാണ്ടയിൽ സ്ഥാപിക്കാൻ നടത്തിയ ഒരുപാട് പ്രയത്നങ്ങളെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ നമുക്ക് കാണാം. ക്രൂരമായ ആക്രമണത്തിലൂടെ വംശഹത്യയിലേക്ക് വരെ ജൂതന്മാരെ എത്തിച്ചത് യൂറോപ്യന്മാർ. അഭയം തേടി അവരെത്തിച്ചേർന്ന സ്ഥലം മിഡിൽ ഈസ്റ്റിലെ ഫലസ്തീൻ്റെ മണ്ണ്. എന്നിട്ട് അഭയം കിട്ടിയ, അഭയം നൽകിയ ഈ ആളുകളെ തന്നെ ആക്രമിച്ച് വംശഹത്യ നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെയുള്ള ബുദ്ധിമോശങ്ങളായിരുന്നു ചരിത്രത്തിലുടനീളം ഇവർ കാണിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെയായിരുന്നു ജൂതന്മാർ ചരിത്രത്തിലുടനീളം വലിയ വേട്ടയാടലുകൾക്ക്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബാബിലോണക്കാരായാലും അസൂരികളായാലും അതുപോലെ അലക്സാണ്ടറായാലും റോമാക്കാരായാലും പിന്നീട് യൂറോപ്പിലെ ഹിറ്റ്ലറിൻ്റെ നാസികളുടെ നേതൃത്വ നേതൃത്വത്തിലായാലും ജൂതന്മാരെ വലിയ വംശഹത്യ നടത്തിയത് ഇതുപോലുള്ള കുറേ മണ്ടത്തരങ്ങളാണ്. ഇപ്പോഴും തന്നെ കാണിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. തായ്വാനിലുള്ള അപ്പോളോ ഗോൾഡ് എന്ന് പറയുന്ന കമ്പനി നിർമ്മിക്കുന്ന പേജറുകളാണ് അവിടെ പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. ലോകത്തെ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന വളരെ എക്യുപ്ഡ് ആയിട്ടുള്ള മികച്ച ചിപ്പുകൾ നിർമ്മിക്കുന്ന രാജ്യമാണ് തായ്വാൻ. ആ തായ്വാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഇൻഡസ്ട്രിക്ക് വരെ വലിയ പേരുദോഷം ബാധിച്ചു എന്നുള്ളതാണ്. ഈ പേജർ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ആ വ്യക്തി ഒരു വിമാനത്തിലോ ആളുകൾ കൂടി നിൽക്കുന്ന ഏതെങ്കിലും കേന്ദ്രത്തിലോ ആയിരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ഒരു വലിയ പൊട്ടിത്തെറിയുടെ ആഘാതം എത്രമാത്രം വലുതായിരിക്കും. ഈ പേജർ പോലെയുള്ള ഉപകരണങ്ങൾ ഇസ്രായേലിന് മാത്രമല്ലല്ലോ, മറ്റുള്ള രാജ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. ഇപ്പോൾ തായ്വാനിൽ നടക്കുന്ന വലിയ ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാതൃകയിൽ ഇനി ചൈന തായ്വാനിനിട്ടടിക്കും എന്നുള്ളതാണ്. അതായത് തായ്വാൻ തങ്ങളുടെ സ്വയംഭരണാധികാര കേന്ദ്രത്തിനകത്താണെന്നും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമാണെന്നും പറഞ്ഞ് ചൈന നിരന്തരം പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്ക തായ്വാൻ്റെ കൂടെ നിന്ന് പരമാവധി തായ്വാനും പ്രകോപിപ്പിക്കുന്നുണ്ട്. അവരൊരു യുദ്ധത്തിലേക്ക് വരെ പോകുമെന്നുള്ള രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകളൊക്കെ മറുഭാഗത്തുണ്ട്. ഈ സമയത്താണ് തായ്വാൻ്റെ അപ്പോളോ ഗോൾഡ് എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗമായിട്ടുള്ള ഈ അപ്പോളോ ഗോൾഡ് യൂറോപ്പിലുള്ളൊരു കമ്പനിക്ക് പേറ്റൻറ്റ് കൊടുത്തത് വഴി ഈ യൂറോപ്യൻ കമ്പനി കൊടുത്ത ഒരു ബാച്ച് അയ്യായിരത്തോളം വരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. അപ്പോൾ തായ്വാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഇൻഡസ്ട്രി ഇത് വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറിയിട്ടുണ്ട്. സിവിലിയന്മാരോട് ഇതുപോലുള്ള ഉപകരണങ്ങൾ ഇതുപോലെ ആ യുദ്ധങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് യു എൻ വലിയ പ്രമേയം ഇപ്പം പാസ്സാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ആ ഒരു കാലഘട്ടത്തിൽ ലബനാനിലെതിരെ യുദ്ധം നടത്തിയ സമയത്ത് കുട്ടികളുടെ കളിപ്പാട്ടങ്ങളെ ബോംബുകളാക്കി മാറ്റിയിട്ടുണ്ട് ഈ ഇസ്രായേൽ സൈന്യം. അങ്ങനെയുള്ള പഴികൾ കേട്ടിട്ടുള്ള ഒരു സൈനിക വിഭാഗമാണ് ഇസ്രായേൽ. ലോകത്ത് മിലിറ്ററി യൂണിഫോമിലുള്ള ഏറ്റവും വലിയ ഭീകരവാദ സേനയെന്നാണ് ഇസ്രായേൽ സൈന്യത്തെ ലോകത്തുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പറയാറുള്ളത്. അതേറെക്കുറെ സത്യമാണ്. കുട്ടികളെയും സ്കൂളുകളെയും ആശുപത്രികളെയും കൂട്ട നശീകരണം നടത്തുന്നത് നമ്മൾ കാണാറുള്ളതാണ്. മൊസാദ് എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഓപ്പറേഷൻ നടത്തുന്ന ആളുകളാണെന്നൊക്കെ പറയാറുണ്ട്. അതൊന്നുമല്ല, മൊസാദ് നടത്തിയ ഒരുപാട് ഓപ്പറേഷനുകൾ ലോകത്താകമാനം പാളിയിട്ടുണ്ട്. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്ബുള്ളയുടെ ഏതെങ്കിലും ഒരു സൈനിക ശേഷി ഇവർ ഇല്ലാതാക്കിയിട്ടൊന്നും ഇല്ല എന്നതാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറേ ആളുകൾക്ക് പരിക്കേറ്റ് വീണ്ടും പൂർവാധികം ശക്തിയോടെ ഈ സംഘടന ഉയർത്തി വരും. ഇതുവരെയായിട്ടും ബന്ദികൾ ഇസ്രായേലിനെ മോചിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഹമാസിനെ ഇതുവരെ അവർക്ക് തകർക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് ഈ പേജർ പൊട്ടിയ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇസ്രായേലിനെ ഈ രീതിയിലൊക്കെ ആളുകളെടുത്ത് തലയിൽ വെച്ച് വലിയ പ്രൊമോഷനൊക്കെ ആ രാജ്യത്തിന് കൊടുക്കുന്നത്. മൊസാദിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വീഴ്ചയായിരുന്നു ഒക്ടോബർ സെവൻ. അതുപോലെ തന്നെ മൊസാദിൻ്റെ നിരവധി വീഴ്ചകൾ ഇതുപോലെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ആകാശത്തൂടെ വിമാനത്തിലൂടെ ബോംബുകൾ എറിയുക, മിസൈലുകൾ വർഷിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ശത്രുക്കളെ നേരിടുക. അതല്ലാതെ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് കടക്കാൻ പലപ്പോഴും ഇസ്രായേലി സൈന്യം മടിക്കാറുണ്ട്. അതേസമയം നേരിട്ടുള്ള യുദ്ധത്തിന് വേണ്ടിയാണ് ഫലസ്തീനിലെയും ലബനാനിലെയും സായുധ സംഘടനകൾ ഇസ്രായേലിനെ വെല്ലുവിളിച്ചും കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഇത്ര ഇത്രമാത്രം തള്ളി മറിക്കാൻ മാത്രം വലിയ മഹാസംഭവമൊന്നുമല്ല ഇസ്രായേലും മൊസാദ് എന്ന് പറയുന്നത്. അവർ ചുരുങ്ങിയ കാലത്തിനിടയിൽ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു മൈലേജ്, അതും അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സമ്പൂർണ്ണ പിന്തുണയോടെ, ഒന്ന് അമേരിക്ക പിന്തുണ പിൻവലിച്ച തീർന്നു, പിന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ ഇല്ല അവിടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലുള്ള ഏറ്റവും അവസാനത്തെ ഒരു അധിനിവേശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ജനവിഭാഗം ഒരു രാജ്യത്ത് അധിനിവേശം നടത്തി ആ രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഇന്ന് നിലനിൽക്കുന്ന ലോകത്തുള്ള ഒരേ ഒരു അധിനിവേശം. ആ അധിനിവേശം കൂടി ഇല്ലാതാവട്ടെ എന്നാണ് നമുക്കിപ്പോൾ പ്രത്യാശിക്കാനുള്ളത്. അതുപോലെ ഇസ്രായേലിലും ഫലസ്തീനിലും ജീവിക്കുന്ന നല്ലവരായ ഒരുപാട് മനുഷ്യരുണ്ട്, സാധാരണക്കാരായ സ്ത്രീകളും കുഞ്ഞുങ്ങളടങ്ങുന്ന വലിയൊരു വിഭാഗം. അവർക്കെല്ലാവർക്കും സമാധാനം കിട്ടുന്ന, ഒന്നുകിൽ രണ്ട് രാജ്യം, എല്ലാ കൂട്ടർക്കും സമാധാനമുള്ള രണ്ട് രാജ്യം പുലരുന്ന നല്ലൊരു നാളേക്കായി നമുക്ക് പ്രത്യാശിക്കാൻ പ്രാർത്ഥിക്കാം.